Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ കുരുവിക്കൂട്, പൈക കഴിഞ്ഞുള്ള മെയിൻ സ്റ്റോപ്പാണ് കുരുവിക്കൂട്. ആ കുരുവിക്കൂട് നിന്ന് ഒരു കിലോമീറ്ററോളം മാറി മനോഹരമായ പതിനഞ്ച് സെൻറ്റോളം പ്ലോട്ടിന്റെ വീഡിയോ ആണ്. നല്ല ഏരിയയാണ്, പഞ്ചായത്ത് റോഡാണ്. ഈ വീടിന്റെ തൊട്ടമ്പറ തൊട്ടപ്പുറേ വരെ ടാറിങ് വന്നിരിക്കുന്നു. ബാക്കിയും കൂടി ചെയ്യാനുള്ളതാണ്. ഇലക്ട്രിക് പോസ്റ്റൊക്കെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. വീട് വയ്ക്കാൻ പറ്റിയ മനോഹരമായ പ്ലോട്ടാണ്. ഈ വീട് വച്ചിരിക്കുന്ന പോലെ തന്നെ പടിഞ്ഞാറ് ദർശനത്തിൽ വീട് വയ്ക്കാൻ പറ്റിയ പ്ലോട്ടാണ്. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. സെന്റിന് വെറും എൺപതിനായിരം രൂപ മാത്രമേ പറയുന്നുള്ളൂ. ചെറിയ മാറ്റം വീണ്ടും ഉണ്ടാകുന്നതാണ്. ഏതാണ്ട് പതിനഞ്ച് സെന്റോളമാണ് സ്ഥലത്തിന്റെ അളവ് വരുന്നത്. കാഞ്ഞിരപ്പള്ളി ബസ് റോഡിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. നല്ല അടിപൊളി ഒരു വീട് വെക്കാൻ പറ്റിയ നല്ല ഫ്രണ്ടേജുള്ള മനോഹരമായൊരു പ്ലോട്ടാണ്. ഇതാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. ഇത് മറ്റൊരു പ്ലോട്ടാണ്. ഇവിടെ ഇപ്പോൾ ഉടനെ ഒരു വീട് പണി തുടങ്ങുന്നതാണ്. ഇതിന്റെ മൂന്നാമത്തെ പ്ലോട്ടാണ് നമ്മൾ കണ്ടത്. പാലാ പൊൻകുന്നം ഹൈവേ കുരുവിക്കൂട്, കുരുവിക്കൂട് നിന്നും കാഞ്ഞിരപ്പള്ളി ബസ് റോഡിൽ കൂടി എണ്ണൂറ് മീറ്ററും അവിടെ നിന്ന് ബൈ റോഡ് പഞ്ചായത്ത് റോഡ് ഇരുന്നൂറ് മീറ്ററും കയറി മനോഹരമായ പതിനഞ്ച് സെന്റോളം പടിഞ്ഞാറ് ദർശനത്തിൽ വീട് വെക്കാൻ പറ്റിയ ഹൗസ് പ്ലോട്ട്. സെന്റിന് എൺപതിനായിരം രൂപ മാത്രമേ പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. നല്ല ഏരിയയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.